മലയാള സിനിമ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണല്ലോ. അതിൻ്റെ ഇടയിലൂടെ ചില പ്രത്യേകതരം കളികളുമായി തട്ടമിട്ട ചില താത്തമാർ ഇറങ്ങിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ആ വാർത്ത കണ്ടിരിക്കും. അവരെ പ്രൊമോട്ട് ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹ്വയായിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ്. ആ മാധ്യമത്തിൻ്റെ പേര് മാധ്യമം എന്ന് തന്നെയാണ്. മലയാള സിനിമയിൽ ആർജവമുള്ള നടന്മാർ എഴുന്നേറ്റ് നിൽക്കേണ്ട സമയമാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കാണിക്കുന്ന ചിത്രം നോക്കുക, അതിൽ മൂന്ന് പേരുണ്ട്. സംശയിക്കേണ്ട, മൂന്ന് പേരും സ്ത്രീകളാണ്. നിങ്ങളിൽ പലർക്കും തോന്നും ഇത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊക്കെ തോന്നിയേക്കും. കാരണം വലത്തെ അറ്റത്തിരിക്കുന്ന ആളുടെ നല്ല കട്ട താടി പോലെയൊക്കെ തോന്നും. ആഹാ, എത്ര നീളമുള്ള നല്ല കട്ട താടിയും തോന്നുന്നു. താടിയല്ല കേട്ടോ, അവർ മുഖം മറച്ചിരിക്കുന്നതാണ്, കണ്ണ് മാത്രമേ വെളിയിലുള്ളൂ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ വന്നിട്ട് ചാക്കിനകത്ത് കയറി വന്നിരുന്നിട്ടാണ് അവർ സിനിമക്കാരെ ഉദ്ധരിക്കാൻ നടക്കുന്നത്. സിനിമയിൽ ആർജവമുള്ള നടന്മാർ എണീറ്റ് നിൽക്കേണ്ട സമയമാണ് ഇതെന്ന് പറയും. സ്വന്തമായിട്ട് ഇഷ്ടമുള്ള വസ്ത്രം പോലും ധരിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത ടീമുകളാണ് എന്ന് ഓർക്കണം. ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ മോൾഡ് ചെയ്യപ്പെട്ടതാണ്, അവരെ ആ രീതിയിൽ പോകത്തുള്ളൂ. ഇതേ താത്തമാരെ നിങ്ങൾ മുൻപ് എവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ബിഷപ്പ് ഫ്രാങ്കോക്കെതിരെ ഒരു കേസ് കുറച്ച് നാൾ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെതിരെയുള്ള സമരപ്പന്തലിലും ഇതേപോലുള്ള താത്തമാർ വന്നിരിക്കുകയായിരുന്നു. ഇവർ മാത്രമല്ല, പീസ് ഫൗണ്ടേഷൻ്റെ ഒരു സ്കൂളുണ്ടായിരുന്നു. അത് MM അബ്ഗർ, അദ്ദേഹത്തിൻ്റെ ഗുരു സാക്കിർ നായിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളാണ്. അയാൾക്ക് ഇപ്പോൾ ഇന്ത്യ കയറാൻ പറ്റത്തില്ല. കാര്യം ഇന്ത്യയുടെ നോട്ടപ്പള്ളിയായിരിക്കുന്നതാണ് ഇന്ത്യ. എന്താ പറയുക, ഇവിടെ വന്നു കഴിഞ്ഞാൽ പിടിച്ചകത്തിടും. അങ്ങനത്തെ ഒരു തീവ്രവാദിയാണ്, അങ്ങനെ തന്നെ പറയണം. അപ്പോൾ അയാൾ നടത്തിക്കൊണ്ടിരുന്ന പീസ് ഫൗണ്ടേഷൻ്റെ സ്കൂളിലെ കുട്ടികളെയൊക്കെ അവിടെ ഇറക്കി വലിയ ചർച്ചയും വലിയ സമരമൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അന്നും ഇതേപോലുള്ള താത്തമാർ അവിടെ ഉണ്ടായിരുന്നു. ഇത്തരം പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇറങ്ങുന്ന താത്തമാരാണിവർ. ദിവസം രണ്ടെന്നോ മൂന്നെന്നോ നാലെന്നോ ഇല്ലാതെ മദ്രസ പീഡനങ്ങളുള്ള നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇത് പുറത്തറിയുന്നത് മാത്രമാണ്, ഈ 10-ൽ 1 മാത്രമാണ് പുറത്തറിയുന്നത്. ബാക്കി 9ഉം ആ വീട്ടുകാരുമായിട്ടും ഈ അതായത് പീഡിപ്പിക്കപ്പെടുന്ന കുട്ടി, അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, അവരുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ മതത്തിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കൊണ്ട് ഉസ്താദുമായിട്ട് കോംപ്ലിമെൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്, കോംപ്രമൈസ് ആക്കുകയാണ് ചെയ്യുന്നത്. അത്തരം വാർത്തയൊന്നും പുറത്തേക്ക് വരത്തില്ല. പക്ഷേ ആത്മാഭിമാനമുള്ള ചില മാതാപിതാക്കൾ മാത്രം കേസാക്കുകയും ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അത് മദ്രസ പീഡനമായിട്ട് പുറത്തേക്ക് വരുന്നത്. എന്നിട്ടും ദിവസം രണ്ടും മൂന്നും വെച്ച് മദ്രസ പീഡനങ്ങളുണ്ട്. പക്ഷേ അതിനെതിരെ ആർജവമുള്ള മുസ്ലിം യുവാക്കൾ അല്ലെങ്കിൽ പുരുഷന്മാർ എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ചെല്ലാറില്ല. ഇവരെപ്പോഴും അന്യമതസ്ഥരുടെ കാര്യത്തിലും മറ്റു കാര്യത്തിലും മാത്രമാണ് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫ്രാങ്കോയ്ക്കെതിരെയുള്ള കേസിലും ഇവർ വന്നത്. പലപ്പോഴും പലർക്കും, കേരളത്തിലെ ബഹുഭൂരിപക്ഷം പേർക്കും ഫ്രാങ്കോ കേസ് യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നറിയില്ല. ചുരുക്കി പറയാം, ഫ്രാങ്കോ എന്ന വ്യക്തി ആ ആരോപിക്കപ്പെട്ട അല്ലെങ്കിൽ പരാതി കൊടുത്തിരുന്ന കന്യാസ്ത്രീയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ശാരീരിക ബന്ധവും നടത്തിയിരുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ഒരു മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം കുപ്പായം ഇട്ടുപോയി, എന്ത് ചെയ്യാനാ. പക്ഷേ മനുഷ്യൻ്റെ എല്ലാ വികാര വിചാരമുള്ള വ്യക്തിയായിരുന്നു. ഈ കന്യാസ്ത്രീമാരെയൊക്കെ അറിയായിരുന്നു. ആ മഠത്തിൻ്റെ അടുത്തൂടെയൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, ചക്കരെ ഞാൻ ഇതുവഴി ഇപ്പം പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചോ, വൈകുന്നേരം ഗുഡ് നൈറ്റോ, ഉമ്മ ഉമ്മ അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും കൊടുക്കും, തൽപരകക്ഷിയായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ശാരീരികമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു അവസരവും അവർക്ക് കിട്ടിയില്ല. പക്ഷേ ഈ ഫ്രാങ്കോയെ ചിലർ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുകയും ഒടുവിൽ ഫ്രാങ്കോ ഇതിൽ പെട്ടുപോവുകയാണ് ചെയ്തത്. അപ്പോൾ പലർക്കും തോന്നും എന്തുകൊണ്ട് ഫ്രാങ്കോ? അവിടെയാണ് നമ്മൾ നോക്കേണ്ടത്. ഫ്രാങ്കോ ജലന്ധറിലെ ബിഷപ്പാണ്. ജലന്ധർ എന്നാൽ പഞ്ചാബ്.
ഈ ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മത പരിവർത്തനം നടക്കുന്ന ഒരു സ്ഥലമാണ്. സിഖുകാരെയൊക്കെ കൂട്ടത്തോടെ മതം മാറ്റിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മത്സരിച്ചാണ് മതം മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നുള്ള മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബും കൂടിയാണ് പഞ്ചാബ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ തന്നെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്. അപ്പോൾ ചില കൂട്ടരുടെ ഈ മതപരിവർത്തനം, അതുവഴിയുള്ള മറ്റു ജിഹാദും മറ്റൊക്കെ നടത്താനുള്ള അതിനൊരു തടസ്സമായിട്ട് നിൽക്കുന്ന, ഒരു മുള്ളായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് ജലന്ധറിലെ ബിഷപ്പായ ഈ ഫ്രാങ്കോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ഫ്രാങ്കോയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തൂക്കിയതാണ് അവർ പൊക്കിയതാണ്. അതുപോലെ ഇതുപോലെ ഒരു ബലാത്സംഗ ആരോപണം, അതായത് ഫ്രാങ്കോ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസൊക്കെ ഫ്രെയിം ചെയ്ത് അവർ ഫ്രാങ്കോയെ അങ്ങേയറ്റം സംശയത്തിൻ്റെ നിഴലിലാക്കി. ഒടുവിൽ അത് കോടതിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കോടതിയുടെ മുന്നിൽ തെളിവാണ് വേണ്ടത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ അവിടെ തന്നെ ഈ കന്യാസ്ത്രീ സമ്മതിക്കേണ്ടി വന്നു. അവരുമായിട്ട് ശാരീരിക ബന്ധം നടത്തിയിരുന്നില്ല. പക്ഷേ അവരെ കൂടെ മൊബൈലിൽ കൂടെ, അതായത് മെസ്സേജും മറ്റുമൊക്കെ ആയിട്ട് ബലാത്സംഗം ചെയ്തു എന്നാണ് അവർ പറയുന്നത് മൊബൈലിലൂടെ, അതായത് പോസ്റ്റൽ ഗർഭം എന്നൊക്കെ പറയത്തില്ലേ എന്നൊരു സംഗതിയായിരുന്നു അവിടെ. അപ്പോൾ കോടതി ചോദിച്ചു, ഇതിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ഇത് ഇന്ത്യൻ ശിക്ഷാ നിയമം, ഇതിന് നമുക്ക് ശിക്ഷ വിധിക്കാനൊന്നും പറ്റില്ല. ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞങ്ങൾക്ക് ശിക്ഷ വിധിക്കാം. പക്ഷേ ഇത് മോറലായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ മത നിയമപ്രകാരം അഥവാ കാനോൻ നിയമപ്രകാരം അദ്ദേഹത്തിൻ്റെ കുപ്പായി ഊരി വാങ്ങുകയോ അല്ലെങ്കിൽ ശിക്ഷ കൊടുക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ അത് ഞങ്ങളുമായിട്ട് ബന്ധമുള്ള കാര്യമല്ല. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഈ ഫോണിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ഈ ആരോപിക്കുന്ന പോലെ ഫോണിലൂടെ മെസ്സേജിലൂടെ ബലാത്സംഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യാനാണ്, ഇന്ത്യൻ ശിക്ഷ പ്രകാരം അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ അവിടെ വരികയും ആ കേസ് തള്ളിപ്പോവുകയും ചെയ്ത്. അങ്ങനെയാണ് ഫ്രാങ്കോ വെളിയിലെത്തിയത്. ഇപ്പോഴും ആളുകൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രാങ്കോയുടെ സ്വാധീനം കൊണ്ടൊന്ന് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെയൊന്നുമല്ല. കോടതിയുടെ മുന്നിൽ വന്നപ്പം അയാളെ ശിക്ഷിക്കാനും മാത്രമുള്ള യാതൊരു തെളിവുമില്ലായിരുന്നു. മാത്രമല്ല, ഈ പരാതിപ്പെട്ട ഇരയോട് അവരുടെ മൊബൈൽ കോടതി സമർപ്പിക്കാൻ പറഞ്ഞപ്പോൾ പോലും അതവർ ചെയ്തില്ല. അവർ പരാതിയുണ്ട്, പക്ഷേ ഫോൺ തരാൻ പറ്റില്ല എന്ന നിലപാട്. കാര്യം അവർ പ്രതിയല്ലാത്തതിനാൽ അത് പോലീസിന് നിർബന്ധപൂർവ്വം വാങ്ങാനും പറ്റിയില്ല. കാരണം അവരാണല്ലോ പരാതിക്കാരി. പക്ഷേ അവർക്ക് ഫോൺ കൊടുക്കാനും കഴിയത്തില്ല. അതിനർത്ഥം അവർക്ക് ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ആളുകളോട് ഈ ഫോണിൽ വഴി, അവരും മനുഷ്യ സ്ത്രീയല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, വികാര വിചാരമൊക്കെ അല്ലേ. ഈ ഉടുപ്പിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളോട് എന്താ പറയുക, മെസ്സേജ് കൂടിയെങ്കിലും കുറച്ച് റൊമാൻസ് ചെയ്തതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല, കോടതിക്കും തെറ്റ് കാണാൻ പറ്റില്ല. അങ്ങനെയാണ് ഫ്രാങ്കോ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായി വെളിയിൽ പോയത്. ഇപ്പോഴും പലർക്കും ആ സത്യം അറിയില്ല. പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രാങ്കോ പീഡിപ്പിച്ചു. ഈ പീഡനം എന്ന വാക്കിൻ്റെ ഒരു കുഴപ്പം അതാണ്. ഈ പീഡനം എന്ന വാക്ക്, മതേതരം എന്ന വാക്ക്, മതേതരത്വം എന്ന വാക്കൊക്കെ ഏറ്റവും കൂടുതൽ വ്യഭിചരിക്കപ്പെട്ട ഒരു വാക്കാണ്. കാരണം നമ്മൾ അത് കേൾക്കുമ്പം തന്നെ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥമല്ല നമ്മുടെ മനസ്സിലോട്ട് ഓടുന്നത്. ഈ പീഡനം എന്ന് കേൾക്കുമ്പോഴേ ആളുകൾ വിചാരിക്കുന്നത് എന്തോ ഡിങ്കോൾഫി അവിടെ നടന്നു എന്നാണ്. അങ്ങനെയൊന്നുമല്ല. ഇപ്പോൾ ഒരാൾ ഒരാളെ തല്ലി എന്ന് പറഞ്ഞാലും അതിന് തല്ലി എന്ന വാക്കിന് പകരം പീഡിപ്പിച്ചു എന്ന് നമുക്ക് ഉപയോഗിച്ചാലും അത് ശരിയാണ്. അതേപോലെ തന്നെ മാനസികമായിട്ട് പീഡിപ്പിച്ചാലും പീഡനം എന്ന് കേൾക്കുമ്പോഴേ ആളുകൾ അങ്ങ് കത്തിയേക്കാണ്, ഓ ഡിങ്കോൾഫി ആണോ എന്നുള്ള ഒരു തോന്നലാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്രാങ്കോ പീഡിപ്പിച്ചു എന്ന് വരുമ്പോൾ ഇയാൾ അച്ഛന്മാരല്ല ഇതാണ് ടൈപ്പ് എന്ന് കുറേ ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. അച്ഛന്മാർ എല്ലാവരും നല്ലവരാണെന്നുള്ള അഭിപ്രായവും എനിക്കില്ല. പക്ഷേ മനുഷ്യനല്ലേ, അവർക്കും കാണും വികാര വിചാരമൊക്കെ. അപ്പോൾ ഈ ഫോണിൽ വഴി മെസ്സേജ് വഴിയുള്ള ചില ചുറ്റിക്കളിയും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു, സ്വാഭാവികം. അപ്പോൾ അതാണ് ആ കേസാണ് ഈ രീതിയിലേക്ക് വളച്ചൊടിച്ച് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഇനി അതിന് ശേഷം നടന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫ്രാങ്കോയ്ക്കെതിരെ ഉള്ള സമരത്തിലെല്ലാം അന്ന് നമ്മുടെ ഒരു മുൻ ഹൈക്കോടതി ജഡ്ജി പോലും പോയിരുന്നു, കമാൽ പാഷ പോലും പോയിരുന്നു. പിന്നീട് അയാൾ അത് ഇത് മാറുകയും ചെയ്തു. പക്ഷേ അവിടെ പോയിരുന്ന കൂട്ടത്തിൽ കന്യാസ്ത്രീകൾക്കൊപ്പം തന്നെ കന്യാസ്ത്രീകളുടെ പോലെ വേഷം ധരിച്ച ഇതുപോലുള്ള താത്തമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ പീസ് ഫൗണ്ടേഷൻ സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കുക. ജലന്ധർ ബിഷപ്പ്, പഞ്ചാബ്, മതപരിവർത്തനം, അപ്പം അവർക്ക് കണ്ണിലെ കരടായി നിൽക്കുന്ന ആൾ ഫ്രാങ്കോ. അങ്ങനെയാണ് ഈ ഫ്രാങ്കോയെ ഇവർ കുടുക്കിയത്. പക്ഷേ ആ കേസൊന്നും ഫ്രാങ്കോ രക്ഷപ്പെട്ടു പോവുകയാണ്. ഇനിയിപ്പോൾ ഇത് നോക്കുക, ഈ സിനിമ പ്രതിസന്ധി വന്നു കഴിഞ്ഞപ്പം ദാ അവർ ആ കറക്റ്റ് സമയം നോക്കി ഈ തട്ടക്കാരികളെ ഇറക്കിയിരിക്കുകയാണ്. ആണെന്ന് പെണ്ണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള തട്ടക്കാരികളെ ഇറക്കിയിരിക്കുകയാണ്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, സിനിമ രംഗം കുളം തോണ്ടിയിട്ട് അതെല്ലാം കൂടെ മട്ടാഞ്ചേരി മാഫിയനെ ഏൽപ്പിക്കണം. അതാണ് അവരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ സ്പെഷ്യൽ കളികളുമായിട്ട് ഈ താത്തമാർ ഇറങ്ങിയിരിക്കുന്നത്. ആ താത്തമാരോടൊന്നേ പറയാനുള്ളൂ, ഈ സിനിമാ വിവാദ സീസൺ ഒന്ന് കഴിഞ്ഞോട്ടെ, അടുത്തത് മദ്രസ പീഡനങ്ങളെ പറ്റി ഒരു കമ്മിറ്റി വെക്കണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ക്യാമ്പയിൻ തന്നെ തുടങ്ങാനുള്ള പരിപാടിയാണ്. കാരണം സിനിമയിൽ 10 പീഡനമാണ് ഒരു ദിവസം നടക്കുന്നതെങ്കിൽ മദ്രസയിൽ അതിൻ്റെ എത്രയോ ഇരട്ടി നടക്കുന്നുണ്ട് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പീഡിപ്പിക്കപ്പെടുന്ന ചെറിയ കുട്ടികളാണ്, അത് ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. അവർക്ക് കിട്ടുന്ന ട്രോമ അവരുടെ ജീവിതം അവസാനം വരെ നിൽക്കുന്നതാണ്. യഥാർത്ഥത്തിൽ സിനിമക്കാരൊക്കെ പലതും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് അങ്ങനെയല്ല. അവിടെ എട്ടും പൊട്ടും തിരിച്ചറിയാത്ത കുട്ടികളെ അവിടെ ശരിക്കും പീഡിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ സീരിയസ് ആയിട്ടുള്ള കാര്യം. മദ്രസ പീഡനങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടും ഹേമ കമ്മിറ്റി പോലെ മറ്റൊരു കമ്മിറ്റി വേണമെന്ന തരത്തിൽ ജനങ്ങൾ ആവശ്യമായിട്ട് മുന്നോട്ട് വരും. അന്നും ഈ താത്തമാർ ഇതേപോലുള്ള സ്പെഷ്യൽ കളികളുമായിട്ട് വരണം കേട്ടാ.